നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? നമ്മൾ തുടക്കത്തിൽ പോലെയല്ല ഇപ്പൊ. ഇപ്പൊ പറഞ്ഞാൽ നമ്മള് നമ്മുടെ വീട്ടിലത്തെ കാര്യം അങ്ങനെ വല്ലാണ്ട് വ്ളോഗ് എടുത്ത് കാണിക്കുക, വീഡിയോ എടുക്കുക അങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മൾ ആദ്യം ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കടങ്ങള്, ബുദ്ധിമുട്ടുകള്, പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
ഞാൻ പണ്ട് കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല. സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ, അൽ കമലാസനൻ.
ഒരു സാധാരണ കുടുംബത്തിക്ക് ഒരു മാസം ഒരു 25,000 രൂപ, ഒരു 20,000, ഒരു 15,000 രൂപ സാലറി കിട്ടിയിട്ട് ജീവിക്കുന്ന ഇഷ്ടം പോലെ ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്നുണ്ട്.
അതിനൊന്നും ഇല്ലേ?
ആ സ്ഥാനത്ത് എനിക്ക് വെറുതെ നടന്നാൽ കിട്ടുന്നുണ്ട് 1 ലക്ഷം റുപ്യ അല്ലെങ്കിൽ 50,000 റുപ്യ കിട്ടുന്നുണ്ട്.
അല്ല രവീന്ദ്ര, ഇതെന്താ കഥ?
ഒരു പഴഞ്ചൊല്ലുണ്ട്, കണ്ട കാണാത്തവൻ കുണ്ട കാണുമ്പോൾ കണ്ട കുണ്ട സ്വർഗലോകം. അതന്നെ.
ഞാനൊരു മാസം ഒരു 4 വീഡിയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ നമ്മൾ ഒന്നും വേണ്ട, ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു സ്റ്റോറി ഇട്ടാൽ നമുക്ക് 2500 രൂപ 3000 രൂപ നമുക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് കോടീശ്വരനാവണം അല്ലെങ്കിൽ എനിക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ നല്ല ആഗ്രഹങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് ഉണ്ടാക്കാനേ ഉള്ളൂ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
നമ്മുടെ കയ്യിൽ പൈസ ഇരിക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ ഞാൻ വണ്ടി എടുത്തത്. അതായത് ഇപ്പൊ നിങ്ങളെ കണ്ടിട്ടുണ്ടായിരിക്കും BM എടുത്തത്.
കുട്ടി, വേദനിക്കുന്ന ഒരു കോടീശ്വരനാണ് ഞാൻ.
ഇപ്പൊ ഇത് ചിലർ പറയും പൈസ ഉങ്കാണ്, പൈസ അഹങ്കാരം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എനിക്ക് എന്തും കിട്ടും. ഇന്നിപ്പോ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാല് എത്ര റുപ്യ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടികൾ ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലുണ്ട്.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
നിക് വ്ലോഗ്സ് എന്ന നന്മമരം വീണു. അടുത്തതാര്?
ഇതെത്ര സർവത്തിന് എത്ര?
15.
എത്ര? 15?
15.
ഇതേട്ടാ 1500 ഉണ്ട്. അത് നമ്മുടെ സന്തോഷത്തിനല്ലേ അങ്ങനെ പൊരി വരുത്തി കണ്ടപ്പോ നമുക്കൊരു വിഷമം. വെച്ചോളി, ഹാപ്പി. ഇതിൽ 1500 ഉറുപ്പിക ഉണ്ട്, വെച്ചോളി.
എന്തൊരു എളിമ, എന്തൊരു വിനയം.
ശരിയാ ശരിയാ.
ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് ഞാൻ ഇനി എടുത്തു പറയണമെന്നില്ല. ആ അത് തന്നെ, രാജാ ഗെയിംസ്.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
ഇവർക്കൊക്കെ പൈസ കൊടുക്കാൻ വേണ്ടി പറ്റണത് ഞാൻ ഗെയിം കളിച്ചിട്ട് തന്നെയാണ്. അതെങ്ങനെ കളിക്കണ്ടെന്നുള്ളതും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഒരു മാറ്റവും ഇല്ലല്ലോ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
എല്ലാരോ വിളിച്ചു.
സുജിൻ കയ്യിൽ പൈസ ഒന്നും വെക്കാറില്ല കേട്ടോ. എന്തെങ്കിലും ആവശ്യം വന്നാൽ അപ്പൊ തന്നെ രാജാ ഗെയിം കളിച്ച് ഉണ്ടാക്കാറാണ് പതിവ്. പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിച്ചാൽ പൈസ കൊടുക്കണമെങ്കിൽ ഗെയിം കളിക്കണം.
സംശയമൊന്നുമില്ലല്ലോ.
ഹോട്ടലിൽ പോയി ഫുഡ് അടിച്ച് ബില്ല് കൊടുക്കണമെങ്കിൽ അതിനും ഗെയിം കളിക്കണം.
Sujin ഈ കടന്ന് കാണിക്കുന്ന മൊത്തം നാടകമാണ്.
അയ്യോ ഞാനോ? മനസാ വാചാ കർമ്മണ.
വേണ്ട, ഉരുളണ്ട പറലണ്ട.
പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടെ പറയുകയാണ്, രാജ ഗെയിം ഒരു ഇല്ലീഗൽ ഗ്യാംബ്ലിംഗ് ആപ്പാണ്. മാത്രമല്ല ഒരു പക്ക തട്ടിപ്പും കൂടെയാണ്.
എന്താ ഉറക്കം വരുന്നു.
ഇയാൾ ഗ്യാമ്പിൾ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നതൊക്കെ ഡെമോ അക്കൗണ്ടിലാണ്. ഡെമോ അക്കൗണ്ട് ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു സാധനം.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഡക്കും പുടും നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
എനിക്ക് എന്തും കിട്ടും. ഇന്നിപ്പോ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എത്ര റുപ്യ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടികൾ ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലുണ്ട്.
പറ്റിച്ച് ജീവിക്കുന്നോടാ പുല്ല.